ഭൂമിയുടെ അറ്റത്തോളം പോയി എന്റെ സാക്ഷികളാകുവിനെന്ന കർത്താവിന്റെ വാക്കിവിടെ അന്വർത്ഥമാകുകയാണ്. ഞങ്ങൾ താമസിച്ചിരുന്ന ലോഡ്ജിൽ നിന്ന് യാത്ര തിരിച്ച് ഭൂമിയുടെ അറ്റത്തോളം പോകാനായി ഉള്ള യാത്രാമധ്യയാണ്. വളരെ വിശാലമായ റോഡാണ്, എങ്കിലും സൂര്യൻ ഉദിച്ചുയരുന്നതേ ഉള്ളൂ. ക്ലിയറായി കാണാൻ കഴിയുന്നില്ല. വളരെ ദീർഘദൂര യാത്ര പോലെ നമുക്ക് തോന്നാം. അവിടുന്ന് ഞങ്ങൾ ഷോർട്ട് വേയിൽ ഒരു വഴിയെടുത്ത് മുന്നോട്ട് പോയി. ഈ വഴി ചെന്ന് ചേരുന്നിടത്ത് ഒരു ഹൈവേയിലോട്ടാണ് ഈ വഴി ചെന്ന് ചേരുന്നത്. ഹൈവേയിൽ ചെന്ന് കയറിയാൽ പിന്നെ നേരെ നമുക്ക് അവിടം വരെയും കാണാം. വാഹനങ്ങളൊക്കെ എതിർ സൈഡിൽ കൂടെ വരുന്നത് ലൈറ്റിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
നാമമഹത്വത്തിനായി എന്നെ ഉപയോഗിക്കാം. ലോകമെങ്ങും നിൻ സാക്ഷിയാവാൻ എന്നെ അയച്ചിടുക.
അവസാനം ഞങ്ങൾ യാത്ര ചെയ്ത് ആ UK-യുടെ അറ്റത്ത് എത്തിയിരിക്കുകയാണ്.
നിൻ
ഇനി അങ്ങോട്ട് ഭൂമിയില്ല. വളരെ കൗതുകം നിറഞ്ഞ കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. Land's End. ഇത് വളരെ മനോഹാരിത നിറഞ്ഞ ഒരു യാത്രയാണ് ആയിരുന്നു ഞങ്ങളുടെ ഈ യാത്ര. ഇവിടെ വരുമ്പോഴും ചെറിയ മഴച്ചാറ്റലുണ്ട്. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് ഒന്ന് ഓടിച്ച് കാണാം.
പകർന്നിടണേ നിന്നാത്മശക്തി ഏഴയാമീ മൺകൂടാരേ. പകർന്നിടണേ നിന്നാത്മശക്തി ഏഴയാമീ മൺകൂടാരേ.
സഞ്ചാരികൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു ഷോപ്പാണിത്. കരകൗശല വസ്തുക്കൾ, ഇവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ചകളുടെ ഓരോ നിർമ്മിതി ചെറുതായിട്ടുണ്ടാക്കി ഇവിടെ തൂക്കിയിട്ടിരിക്കുകയാണ്. വിൽപ്പനയ്ക്ക് വേണ്ടിയാണ്. ഇതിൻ്റെ വില $16 ഇതിൻ്റെ വില. ഇവിടെ കാണുന്നത് ഒരു ഹെലികോപ്റ്റർ ആംബുലൻസാണ്. പഴയ കോൺവാളിലുള്ള പഴയ ഒരു ആംബുലൻസാണ്. ഇപ്പോൾ ഇത് പ്രവർത്തനരഹിതമാണ്, കാഴ്ചയ്ക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. നമ്മൾ അറ്റ്ലാന്റിക് ഓഷ്യൻ്റെ തീരത്ത് വന്ന് നിൽക്കുകയാണ്. സൂര്യപ്രകാശമില്ലാത്തത് കൊണ്ട് മൂടിക്കിടക്കുന്ന ക്ലൈമറ്റാണ്. നല്ല തണുത്ത കാറ്റ് വീശിയടിക്കുന്നുണ്ട്. ഈ പാറക്കഷ്ണങ്ങളുടെ മുകളിൽ കയറി നിൽക്കാൻ അവരെ അലൗഡ് ചെയ്യത്തില്ല. ഇവിടെ നിന്നുകൊണ്ട് ദൂരേക്ക് നമുക്ക് കാണാൻ സാധിക്കും. നീണ്ടു നിവർന്ന് കിടക്കുന്ന അറ്റ്ലാന്റിക് ഓഷനാണ്. നല്ല ഇവിടെ കാണുന്ന പഴയ ബിൽഡിങ്ങുകളാണ് ഈ കാണുന്നതൊക്കെ. ഇതാണ് പഴയ കുറേ ഫോട്ടോകളൊക്കെ ഇവിടെ എടുത്ത് നിരത്തി വെച്ചിട്ടുണ്ട്. ഇതാണ് Land's End. 2023 അന്നത്തെ ഡേറ്റാണ് ഞങ്ങൾ
വലം കരം പിടിച്ചെന്നെ നടത്തിടണേ, വഴികാട്ടിയായി കൂടെ
ഈ കാണുന്നത്. ഒരു മുനമ്പാണ്. നീല കളർ വാരി പൂശിയ പോലുള്ള
വലം കരം പിടിച്ചെന്നെ നടത്തിടണേ, വഴികാട്ടിയായി കൂടെയിരിക്കണമേ.
നിറമുള്ള കടൽ നീണ്ടു നിവർന്ന് കിടപ്പുണ്ട്. നല്ല തണുപ്പുള്ള സമയമാണിത്. നമുക്ക് ഈ കാണുന്ന ബിൽഡിങ് 1820-ൽ നിർമ്മിച്ച ഒരു കെട്ടിടമാണ്, ഒരു വീടാണിത്. ഇത്ര പഴക്കമുണ്ടായിട്ടും അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് അവർ നിർത്തിയിരിക്കുന്നു. അതൊരു കടയാണ്, അകത്ത് ഷോപ്പിംഗ് ചെയ്യാൻ പറ്റുന്ന കടകൾ. ഈ മൺപാതയിലൂടെ ഞങ്ങൾ നടന്ന് ഇവിടെ എത്തി. ഇതിൻ്റെ ഈ കല്ലിൻ്റെ പുറത്ത് കയറി നിൽക്കാൻ പാടില്ല എന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ദൂരേക്കുള്ള ഫോട്ടോ എടുക്കാം. ഈ വീട് നിർമ്മിച്ചത് 1820-ലാണ്. ഇപ്പോഴും അത് നിലനിൽക്കുന്നു. നല്ല കൗതുകരമായ കാഴ്ചയാണ്. എത്ര സഞ്ചാരികളാണ് അവിടെ വന്നും പോയും നിൽക്കുന്നത്. UK-യിൽ ചെന്നാൽ ഇവിടെയൊക്കെ പോയി കാണണമെങ്കിൽ വളരെ ദൂരം യാത്ര ചെയ്യണം. ലണ്ടനിൽ നിന്നൊക്കെ വളരെ യാത്ര ചെയ്യണം. ലണ്ടനിൽ നിന്ന് ഏകദേശം 5 ദിവസത്തെ യാത്ര, 4 ദിവസത്തെ യാത്ര ചെയ്താണ് ഇവിടെ എത്തിയത്. ഇത് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന കുഞ്ഞു വീടുകൾ, അത് നിർമ്മിച്ചതാണ്, കൈകൊണ്ട് നിർമ്മിച്ച് വെച്ചിരിക്കുന്ന ചെറിയ വീടുകളാണ്. അതവിടെ ഒരു കാക്കയെ കാണാം. ഈ കാക്ക എല്ലാ വീടുകളുടെ മുന്നേ പോയി സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാം. എന്തൊക്കെയോ ആ കാക്ക പറയുന്നുണ്ട്. അതിനെ ഓടിച്ചു വിട്ടാലും അത് പോകത്തില്ല. വളരെ വിചിത്രമായ ഒരു കാക്കയാണ്. ഇത് ഓരോ വീടുകളുടെ ഷേപ്പിൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ചെറിയ ചെറിയ ഹട്ട്, അതിനകത്ത് കയറാൻ പറ്റില്ല എങ്കിലും അതൊരു മോഡൽ പോലെ ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അതിൻ്റെ പേരുകൾ, ആര് ഉണ്ടാക്കി എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല മനോഹരമായ കാഴ്ചകൾ നമുക്ക് ഈ തീരത്ത് കാണാൻ കഴിയും. വളരെ വലിപ്പമില്ലെങ്കിലും നമുക്ക് ഒരു റൗണ്ട് കറങ്ങി കാണാനുള്ള മുനമ്പ് പോലെ നിൽക്കുന്ന ഒരു സ്ഥലമാണിത്. അങ്ങനെ ആ കാഴ്ചകളെല്ലാം കണ്ട് ഇപ്പോൾ ചില ഫോട്ടോകൾ നമുക്കിവിടെ കാണാം. ഞങ്ങൾ ഇതിൻ്റെ എൻഡിൽ വന്ന് നിന്നു. ആദ്യകാല ഫോട്ടോയാണ് ഈ കാണുന്നതൊക്കെ. ഈ പഴയകാല ചരിത്രങ്ങളെ വിളിച്ചറിയിക്കുന്ന ചില നിർമ്മിതികൾ നമുക്ക് കാണാം.
ലോകമെങ്ങും നിൻ സാക്ഷിയാവാൻ എന്നെ അയച്ചിടുക. ലോകമെങ്ങും നിൻ സാക്ഷിയാവാൻ എന്നെ അയച്ചിടുക.